അത്യുത്തര കേരളത്തിലെ മഹൽ ക്ഷേത്രങ്ങളിൽ ഒന്നായ മഡിയൻ കൂലോം ക്ഷേത്രപാലക ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തിന് തുടക്കമായി. അജാനൂർ കൂറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള തെയ്യം വരവ് ഭക്തിയുടെ നിറവിൽ നടന്നു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കേരളത്തിലെ പ്രകൃതി രമണീയമായ കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മഡിയൻ കൂലോം ക്ഷേത്രം നൂറ്റാണ്ടുകളുടെ ആത്മീയതയുടെയും ഐക്യത്തിന്റെയും തെളിവായി നിലകൊള്ളുന്നു. ക്ഷേത്രത്തിന്റെ സമ്പന്നമായ ചരിത്രം ആകർഷകമായ ഐതിഹ്യങ്ങളും കഥകളും കൊണ്ട് നെയ്തെടുത്തതാണ്. ധനുമാസത്തിലെ പാട്ടുത്സവമാണ് മഡിയൻ കൂലോം ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. വർണ്ണപ്പൊടികൾ ഉപയോഗിച്ച് ക്ഷേത്രത്തിന്റെ തറയിൽ സങ്കീർണമായ രൂപകൽപ്പനകൾ വരച്ചിടുന്നു. പാട്ടുത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് അജാനൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള തെയ്യം വരവ് ഭക്തിയുടെ നിറവിൽ നടന്നു. വാദ്യമേളങ്ങളുടെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ നടത്തിയ തെയ്യം വരവ് ദർശിക്കാൻ റോഡരികിൽ തടിച്ചുകൂടിയത് നിരവധി പേരാണ്. നാടിന്റെ നാനാഭാഗത്തു നിന്നും ആയിരങ്ങളായിരുന്നു മഹോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേർന്നത്. പതിനാലിന് രാവിലെ ഏഴ് പതിനഞ്ചിന് തോറ്റംപാട്ട്, ഒൻപത് മുപ്പതിന് പുറത്തെഴുന്നള്ളത്ത്, പതിനൊന്നിന് മാണിക്കോത്ത് പുന്നക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള തെയ്യം വരവ്, പതിനൊന്ന് മുപ്പതിന് കിഴക്കുംകര ഇളയിടത്ത് കുതിര് പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്ത് നിന്നുള്ള കാഴ്ചവരവ് നടക്കും. നാലിന് അടോട്ട് പഴയ സ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള തെയ്യം വരവ്. രാത്രി ഏഴു മണിക്ക് കിഴക്കുംകര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള തെയ്യം വരവ് നടക്കും. ഒൻപത് മുപ്പതിന് പുറത്തെഴുന്നള്ളത്ത്, കളം വരയ്ക്കൽ, ആചാരവെടി, അന്തിപ്പാട്ട്, കളംപാട്ട്, കളം പൂജ എന്നിവ നടക്കും. പതിനഞ്ചിന് രാവിലെ പത്തിനും രണ്ട് മുപ്പതിനും പുറത്തെഴുന്നള്ളത്ത്. രാത്രി കളം വരയ്ക്കൽ, നാഗക്കളം, നാഗപ്പാട്ട്, നാഗത്തോറ്റം, കളം പൂജ എന്നിവ നടക്കും. പതിനാറിന് രണ്ടിന് പെരട്ടൂർ കൂലോം മുളവന്നൂർ ഭഗവതി ക്ഷേത്ര തെയ്യ സംഘങ്ങൾ തിരിച്ചു പോകുന്നതോടെ ഉത്സവത്തിന് പരിസമാപ്തി കുറിക്കും. News bureau, Kanhangad.